നമസ്കാരം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ 2023 ഏപ്രിലിലെ കറണ്ട് അഫയേഴ്സാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തി. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തി മുകേഷ് അംബാനി. മുകേഷ് അംബാനിക്ക് ലോകത്ത് ധനികരിൽ എത്രാം സ്ഥാനമാണ്? മുകേഷ് അംബാനിക്ക് ലോകത്ത് ധനികരിൽ എത്രാം സ്ഥാനമാണ്? 9. 2023-ൽ റബ്ബർ ബോർഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയേറ്റത്. 2023-ൽ റബ്ബർ ബോർഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയേറ്റത് എം വസന്തകേശൻ. ബ്രിട്ടൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഡയറക്ടറാകുന്ന ആദ്യ വനിത. ബ്രിട്ടൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഡയറക്ടറാകുന്ന ആദ്യ വനിത Anne Keast Butler. North Atlantic Treaty ഓർഗനൈസേഷനിലെ 31-ാമത്തെ അംഗം. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനിലെ 31-ാമത്തെ അംഗം, അതായത് നാറ്റോ 31-ാമത്തെ അംഗമാണ് ഫിൻലൻഡ്. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റ്. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റ് സ്റ്റാർഷിപ്പ്. ലോകാരോഗ്യ സംഘടനയുടെ പ്രമേയം. ലോകാരോഗ്യ സംഘടനയുടെ പ്രമേയം എല്ലാവർക്കും ആരോഗ്യം. കേരളത്തിലെ ഏത് ദേശീയോദ്യാനത്തിലാണ് ഈയിടെ ഫെർണേറിയം സ്ഥാപിക്കപ്പെട്ടത്? കേരളത്തിലെ ഏത് ദേശീയോദ്യാനത്തിലാണ് ഈയിടെ ഫെർണേറിയം സ്ഥാപിക്കപ്പെട്ടത്? അതായത് പന്നൽ ചെടികൾക്കായിട്ടുള്ള ഉദ്യാനം ഇരവികുളം. വേമ്പനാട് കായലും അഷ്ടമുടി കായലും സംരക്ഷിക്കാത്തതിന് ഏത് സ്ഥാപനമാണ് കേരളത്തിന് 10 കോടി പിഴ വിധിച്ചത്? വേമ്പനാട് കായലും അഷ്ടമുടി കായലും സംരക്ഷിക്കാത്തതിന് ഏത് സ്ഥാപനമാണ് കേരളത്തിന് 10 കോടി പിഴ വിധിച്ചത്? National Green Tribunal. 2023-ൽ ISRO വിജയകരമായി പരീക്ഷിച്ച പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം. 2023-ൽ ISRO വിജയകരമായി പരീക്ഷിച്ച പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം RLV. The Golden Years രചിച്ചത്. The golden years രചിച്ചത് റസ്കിൻ ബോണ്ട്. ചൈനയിലേക്ക് കുരങ്ങുകളെ കയറ്റുമതി ചെയ്യാൻ തീരുമാനിച്ച രാജ്യം. ചൈനയിലേക്ക് കുരങ്ങുകളെ കയറ്റുമതി ചെയ്യാൻ തീരുമാനിച്ച രാജ്യം ശ്രീലങ്ക. ടൈറ്റനിലേക്ക് നാസ 2027-ൽ അയക്കുന്ന ദൗത്യം. ടൈറ്റനിലേക്ക് നാസ 2027-ൽ അയക്കുന്ന ദൗത്യം ഡ്രാഗൺ ഫ്ലൈ. ടൈം 100 റീഡർ പോളിൽ ഒന്നാം സ്ഥാനം നേടിയത്. ടൈം 100 റീഡർ പോളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഷാരൂഖ് ഖാൻ. ട്വിറ്ററിൻ്റെ പുതിയ ലോഗോ. ട്വിറ്ററിൻ്റെ പുതിയ ലോഗോ ഷിബ ഇനു വർഗത്തിലുള്ള നായ. കേരളത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി. കേരളത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി MA Yusuf Ali.
ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച ആദ്യത്തെ ഗിർ പശു. ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച ആദ്യത്തെ ഗിർ പശു ഗംഗ. ഉപഭോക്താക്കൾക്ക് വൈദ്യുതി സംബന്ധമായ പരാതി രേഖപ്പെടുത്തുവാൻ KSEB ഒരുക്കുന്ന സംവിധാനം. ഉപഭോക്താക്കൾക്ക് വൈദ്യുതി സംബന്ധമായ പരാതി രേഖപ്പെടുത്താൻ KSEB ഒരുക്കുന്ന സംവിധാനം ക്ലൗഡ് ടെലിഫോണി. ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ചൈനയെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായത്? ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പ്രകാരം ചൈനയെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായത് ഇന്ത്യ. സൈന്യവും അർദ്ധസൈനിക വിഭാഗവും തമ്മിൽ യുദ്ധം നടക്കുന്ന സുഡാനിൽ അകപ്പെട്ട ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ. സൈന്യവും അർദ്ധസൈനിക വിഭാഗവും തമ്മിൽ യുദ്ധം നടക്കുന്ന സുഡാനിൽ അകപ്പെട്ട ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ കാവേരി. സംസ്ഥാനത്തെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് 2023 ഏപ്രിലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? സംസ്ഥാനത്തെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പയ്യന്നൂർ. കേരളത്തിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ പനങ്ങാട്ടാണ്. 2023 ഏപ്രിലിൽ 1-ന് നാവികസേനയുടെ വൈസ് ചീഫായി ചുമതലയേറ്റ് 2023 ഏപ്രിൽ 1-ന് നാവികസേനയുടെ വൈസ് ചീഫായി ചുമതലയേറ്റതാരാണ്? Vice admiral Sanjay Singh. 59ാമത് miss ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 59ാമത് മിസ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നന്ദിനി ഗുപ്ത. സ്റ്റാർഷിപ്പ് വികസിപ്പിക്കുന്ന കമ്പനി? സ്റ്റാർഷിപ്പ് വികസിപ്പിക്കുന്ന company space X. Canadian space ഏജൻസിയിൽ നിന്ന് ആർട്ടമിസ് ദൗത്യത്തിൽ പങ്കെടുക്കുന്നത്? കനേഡിയൻ സ്പേസ് ഏജൻസിയിൽ നിന്ന് ആർട്ടമിസ് ദൗത്യത്തിൽ പങ്കെടുക്കുന്നത് Jeremy Hansen. Jupiter Icy Moons Explorer എന്ന ദൗത്യം വിക്ഷേപിച്ചത്? ജൂപ്പിറ്റർ ഐസി മൂൺസ് എക്സ്പ്ലോറർ എന്ന ദൗത്യം വിക്ഷേപിച്ചത് യൂറോപ്യൻ സ്പേസ് ഏജൻസി. ഐക്യരാഷ്ട്രസഭയുടെ 2023-ലെ വാട്ടർ കോൺഫറൻസിന് വേദിയായത്? ഐക്യരാഷ്ട്രസഭയുടെ 2023-ലെ വാട്ടർ കോൺഫറൻസിന് വേദിയായത് ന്യൂയോർക്ക്. വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ ആദ്യമായി എയിംസ് സ്ഥാപിക്കപ്പെട്ട നഗരം? വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ ആദ്യമായി എയിംസ് സ്ഥാപിക്കപ്പെട്ട നഗരം ഗുവാഹത്തി. രഞ്ജി ട്രോഫി ജേതാക്കൾക്കുള്ള സമ്മാനത്തുക? രഞ്ജി ട്രോഫി ജേതാക്കൾക്കുള്ള സമ്മാനത്തുക 5 കോടി. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ? കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ക്ലാസിക് ഇമ്പീരിയൽ. 50 ലക്ഷം ഷെയർ ഹോൾഡേഴ്സ് ഉള്ള ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക്? 50 ലക്ഷം ഷെയർ ഹോൾഡേഴ്സ് ഉള്ള ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് Yes bank. ഇന്ത്യയിൽ ആദ്യമായി നദിക്ക് അടിയിലൂടെ പരീക്ഷണോട്ടം നടത്തിയ മെട്രോ. ഇന്ത്യയിൽ ആദ്യമായി നദിക്കടിയിലൂടെ പരീക്ഷണോട്ടം നടത്തിയ മെട്രോ കൊൽക്കത്ത മെട്രോ. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരങ്ങൾക്ക് ദേശീയ ഫുട്ബോൾ ഫെഡറേഷൻ നൽകാൻ തീരുമാനിച്ച കുറഞ്ഞ വേതനം. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരങ്ങൾക്ക് ദേശീയ ഫുട്ബോൾ ഫെഡറേഷൻ നൽകാൻ തീരുമാനിച്ച കുറഞ്ഞ വേതനം 3.2 ലക്ഷം രൂപ. ജലനിധി പദ്ധതിയിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന. ജലനിധി പദ്ധതിയിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ ഡെൽറ്റ. ദ്രാവക ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഫെറി. ദ്രാവക ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ferry MF Hydra. MF Hydra. നോർവേയിലാണ് ഇത് നിലവിൽ വന്നത്. 2022-23 വർഷത്തിൽ ഗോൾഡൻ ഗ്ലോബ് പായ്വഞ്ചിയോട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. 2022-23 വർഷത്തിൽ ഗോൾഡൻ ഗ്ലോബ് പായ്വഞ്ചിയോട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ക്രിസ്റ്റൻ ന്യൂ ഷെഫർ. Kristen New Shepherd. രണ്ടാം സ്ഥാനം നേടിയത് മലയാളിയായ അഭിലാഷ് ടോമി. 2023 ഏപ്രിലിൽ അന്തരിച്ച ആഫ്രോ അമേരിക്കൻ ഗായകനും നടനും പൗരാവകാശ പ്രവർത്തകനുമായ വ്യക്തി. 2023 ഏപ്രിലിൽ അന്തരിച്ച ആഫ്രോ അമേരിക്കൻ ഗായകനും നടനും പൗരാവകാശ പ്രവർത്തകനുമായ വ്യക്തി ഹാരി ബെലഫോണ്ടെ. 2023 can ചലച്ചിത്രോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചിത്രം. 2023 can ചലച്ചിത്രോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചിത്രം കെന്നഡി. IPL 6000 runs പൂർത്തിയാക്കുന്ന ആദ്യ വിദേശ താരം. IPL 6000 runs പൂർത്തിയാക്കുന്ന ആദ്യ വിദേശ താരം ഡേവിഡ് വാർണർ. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഡിജി കേരളം. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കാൻ ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച സാങ്കേതിക ഉപകരണം. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കാൻ ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച സാങ്കേതിക ഉപകരണം കവച്. 2023 ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. 2023 ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ഒലിവർ ഡൗസൺ. ഒലിവർ ഡൗസൺ. 2023 75-ാം വാർഷികം ആഘോഷിച്ച ആഗോള പ്രസ്ഥാനം. 2023 75-ാം വാർഷികം ആഘോഷിച്ച ആഗോള പ്രസ്ഥാനം ലോകാരോഗ്യ സംഘടന. ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി ശതാബ്ദി ആചരിക്കുന്ന വർഷം. ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി ശതാബ്ദി ആചരിക്കുന്ന വർഷം 2024. 2023 അന്തരിച്ച ബംഗ്ലാദേശ് വിമോചന പോരാളിയും പൊതുജനാരോഗ്യ വിദഗ്ധനുമായ വ്യക്തി. 2023 അന്തരിച്ച ബംഗ്ലാദേശ് വിമോചന പോരാളിയും പൊതുജനാരോഗ്യ വിദഗ്ധനുമായ വ്യക്തി ഡോക്ടർ സഫറുള്ള ചൗധരി. ഡോക്ടർ സഫറുള്ള ചൗധരി.
2023 അന്തരിച്ച അമേരിക്കൻ ബഹിരാകാശ ശാസ്ത്രജ്ഞ. 2023 അന്തരിച്ച അമേരിക്കൻ ബഹിരാകാശ ശാസ്ത്രജ്ഞ വിർജീനിയ നൂർവുഡ്. 2023 ആഗോള ബുദ്ധമത ഉച്ചകോടിക്ക് വേദിയായ നഗരം. 2023 ആഗോള ബുദ്ധമത ഉച്ചകോടിക്ക് വേദിയായ നഗരം ന്യൂഡൽഹി. 2023 ഇന്ത്യ സന്ദർശിച്ച ഭൂട്ടാൻ രാജാവ്. 2023 ഇന്ത്യ സന്ദർശിച്ച ഭൂട്ടാൻ രാജാവ് ജിഗ്മെ ഖേസർ നാംഗ്യേൽ വാങ്ചുക്. ജിഗ്മെ ഖേസർ നാംഗ്യേൽ വാങ്ചുക്. 2023 ഇ സ്കൂട്ടർ നിരോധിച്ച നഗരം. 2023 ഇ സ്കൂട്ടർ നിരോധിച്ച നഗരം പാരീസ്. ഇന്ത്യൻ ബധിര ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ദേശീയ ബധിര ടെസ്റ്റ് ക്രിക്കറ്റ് ജേതാക്കൾ. ഇന്ത്യൻ ബധിര ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ദേശീയ ബധിര ടെസ്റ്റ് ക്രിക്കറ്റ് ജേതാക്കൾ കേരളം. ഗോത്രസാരഥി പദ്ധതിയുടെ പുതിയ പേര്. ഗോത്രസാരഥി പദ്ധതിയുടെ പുതിയ പേര് വിദ്വാവാഹിനി. വിദ്വാവാഹിനി. കേരളത്തിന് അനുവദിച്ച വന്ദേ ഭാരത് എക്സ്പ്രസ് പരീക്ഷണോട്ടം നടത്തിയ റൂട്ട്. കേരളത്തിന് അനുവദിച്ച വന്ദേ ഭാരത് എക്സ്പ്രസ് പരീക്ഷണോട്ടം നടത്തിയ റൂട്ട് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ. കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്ന റൂട്ട്. കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്ന റൂട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസിൻ്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിച്ചത്. കേരളത്തിൻ്റെ ആദ്യത്തെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസിൻ്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിച്ചത് നരേന്ദ്രമോദി. നരേന്ദ്രമോദി. തിരുവനന്തപുരവും കാസർഗോഡും അടക്കം 9 സ്റ്റോപ്പുകളാണ് ഉള്ളത്. 2023 വീണ്ടും സജീവമായ കൊളംബിയയിലെ അഗ്നിപർവ്വതം. 2023 വീണ്ടും സജീവമായ കൊളംബിയയിലെ അഗ്നിപർവ്വതം നെവാഡോ ഡെൽ റൂയിസ്. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ രാജ്യം. 2023 ഏപ്രിലിൽ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ രാജ്യം അർജന്റീന. ഇന്ത്യ 101. മലയാള ടെലിവിഷൻ ചരിത്രത്തിലാദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് സൃഷ്ടിച്ച വാർത്താ അവതാരകൻ. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് സൃഷ്ടിച്ച വാർത്താ അവതാരകൻ ഇവാൻ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ക്ലാസ്സുകളിലെ കറണ്ട് അഫയേഴ്സിൻ്റെ കൂടെ ഇതുകൂടെ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.